കമൻ്റാണ്. അതായത് രാവിലെ വണ്ടി എടുക്കുമ്പോഴത്തേന് ഫ്രണ്ട് വീലിൻ്റെ ചോട്ടിൽ തീയിട്ട് കൂട്ടിയിട്ട് ചൂടാക്കിയെങ്കിലേ വണ്ടി എടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലെ തല പോയി ഇടിക്കുമെന്ന്. അപ്പം ഞാൻ ഹലോ ഗൈസ്, അപ്പൊ it's me Dil vlogs. അപ്പൊ ദില്ലോട്ട വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ ഇതിപ്പം നമ്മുടെ ദേ കുളിച്ചൊരുങ്ങിയിട്ടൊക്കെ ഉള്ള നമ്മുടെ ഒരു ഓട്ടം എന്ന് പറയാം. പക്ഷെ ഗൈസ്, അപ്പൊ രാവിലെ തന്നെ അല്ലാതെ നമ്മളൊരു ഓട്ടം പോയായിരുന്നു. അപ്പൊ ഗൈസ്, അപ്പൊ ഏതായാലും ഞാൻ സ്റ്റാൻഡിലോട്ട് പോകാൻ വേണ്ടി ഇറങ്ങാൻ നേരത്തെ ഫോണിൽ കൂടെ ഒരു ഓട്ടം വിളിച്ചു കേട്ടോ. അപ്പൊ നമ്മളായാലും ഗൈസ് അപ്പൊ ആ ഓട്ടം പോവാണ്. അപ്പൊ ഏതായാലും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കാം നമുക്ക്. ഓക്കെ ഗൈസേ, നമ്മുടെ സ്റ്റാൻഡിലെ ജിനീഷ് അണ്ണന്റെ വണ്ടിയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ അതെ സ്റ്റാൻഡ് ആകാറായേ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ ഫസ്റ്റ് ഓട്ടം ആയിരുന്നു കേട്ടോ. ഫസ്റ്റ് ഓട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വെൽ ഡ്രസ്സ് ഏഹ് നമ്മുടെ കാക്കിയൊക്കെ ഇട്ട് സ്റ്റാൻഡിൽ പോകാൻ വേണ്ടി ഇറങ്ങുന്ന വഴിക്ക് വന്ന ഓട്ടമാണ്. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ നമ്മുടെ ആ ഓട്ടം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ആയാലും നമുക്ക് സ്റ്റാൻഡിലോട്ട് പോകാം. പിന്നെ ഇന്ന് വേറെ സംഭവം എന്നാന്ന് വെച്ചാൽ ഗൈസ്, അപ്പം ഇവിടുന്ന് ചെന്ന് കഴിഞ്ഞ് പനിയായിരുന്നു. അത് മൂത്ത മോക്കും പനിയായി, കഴിഞ്ഞ ദിവസമൊക്കെ ഇളയവക്ക് പനിയായിരുന്നു, ഇപ്പം വൈഫിന് പനിയായി. അപ്പം ഗൈസ്, അപ്പം അവരെയും കൊണ്ടൊക്കെ ആശുപത്രിയിൽ പോകണം. ഏതായാലും അവർ ഒരുങ്ങുന്ന ടൈം ഞാൻ പറഞ്ഞു, ഞാൻ എന്നാ പോയി സ്റ്റാൻഡിൽ പോയി എന്തായാലും ഒന്ന് ഓടിയിട്ട് വരാം, നിങ്ങൾ ഒരുങ്ങെന്ന് പറയണ്ടാണ് ഞാനിപ്പോൾ ഈ ഓട്ടം വന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് സ്റ്റാൻഡിലോട്ട് പോവാം. അപ്പം ഗൈസ്, അപ്പം ദേ നമ്മൾ സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റാൻഡിൽ അത്യാവശ്യം ഒരു അഞ്ചെട്ട് വണ്ടിയോളം ഇപ്പം നിലവിൽ കിടപ്പുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ രാവിലത്തെ ഓട്ടത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, രാവിലെ ഞാൻ ഒരു എട്ടര ആയപ്പോൾ എട്ട് ഇരുപത്തഞ്ചായപ്പം ഒരു പയ്യൻ വിളിച്ചു. അപ്പം പറഞ്ഞു, ചേട്ടാ ഇന്നോ അല്ല സ്കൂളിൽ പോകാൻ വേണ്ടിയാ, വീട്ടിലേക്ക് വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ തന്നെ രാവിലെ സ്റ്റാൻഡിൽ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആ ഒരു ഓട്ടോ എടുത്തിട്ടാണ് തിരിച്ച് വീട്ടിൽ ചെന്നത്. അതിന് ശേഷമാണ് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരുങ്ങി ഇറങ്ങാൻ നേരമാണ് നമുക്ക് ഈ ഒരു ഓട്ടം കിട്ടിയത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വണ്ടിയും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം ഇന്നത്തെ വിശേഷം എന്നാ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ യാ അപ്പോൾ ഗൈസ്, അപ്പോൾ സ്റ്റാൻഡ് വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ആ വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതെന്ന് വെച്ചാൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപകാരമാകട്ടെന്ന് വെച്ചാണ് ആ വീഡിയോ പോസ്റ്റ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നലെ സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷമായി. അതായത് ഇന്നലെ ഞാൻ സ്റ്റാൻഡിൽ അങ്ങനെ ഓടാൻ വന്നില്ല. അപ്പോൾ ഇന്നലെ നമ്മളെ വേറെ ഒരു ഓട്ടക്കാരൻ ചേട്ടൻ വേറെ സ്ഥലത്തു നിന്ന് നമ്മുടെ വീഡിയോ കണ്ട് വിളിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് പുള്ളിക്ക് നമുക്ക് വന്ന ആ കേബിളിൻ്റെ അതേ ഇഷ്യൂ തന്നെ പുള്ളി തപ്പി തപ്പി പോയി. പുള്ളിക്ക് കിട്ടിയ രണ്ട് കേബിളും ഈ പറഞ്ഞ പോലെ വ്യത്യാസമായിരുന്നു. അതിൻ്റെ ലെങ്തിന് നീളക്കൂടുതലുണ്ടായിരുന്നു. അങ്ങനെ അവസാനം നമ്മുടെ വീഡിയോ കണ്ട് ആ പാർട്ട് നമ്പറും ആ കവറും കാര്യങ്ങളൊക്കെ എടുത്ത് പുള്ളി നേരിട്ട് പോയി തിരക്കി ആ സാധനം വാങ്ങിച്ചു. അപ്പം പിന്നെ പുള്ളി ഷോറൂമിൽ പോയ സാധനം വാങ്ങിച്ചു കേട്ടോ. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ മറ്റുള്ളവർക്ക്, അതായത് പുത്തൻ വണ്ടി എടുത്തവർക്കാണ് അറിയാത്ത, പഴയ വണ്ടി ഉള്ളവർക്ക് കുഴപ്പമില്ല, പഴയ വണ്ടിയുടെ സാധനമൊക്കെ ഇടാൻ കിട്ടും, കടകളിലൊക്കെ കിട്ടും. പക്ഷെ പുതിയ വണ്ടിയുടെ അധികം ഓടാത്ത പുത്തൻ വണ്ടി സർവീസൊക്കെ കഴിയുന്നതിന് മുമ്പത്തെ വണ്ടിയുടെ ഒക്കെ സാധനം കിട്ടാൻ ഇച്ചിരി പാടാണ് കേട്ടോ.
അപ്പോൾ ഏതായാലും നാളെ എൻ്റെ ഫ്രണ്ടിൽ കിടന്ന വണ്ടി പോയി. അപ്പോൾ അങ്ങനെ ഏതായാലും ആ ഒരു വീഡിയോ കൊണ്ട് ഒരാൾക്ക് ഉപകാരം ഉണ്ടായി. ഇനിയിപ്പം ഒത്തിരി പേർക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ ഏതായാലും കയറി നോക്കുക. അതൊരു കോമൺ ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ എനിക്ക് മാത്രമല്ല എല്ലാവർക്കും വരാവുന്ന സാധനമാണ് കേട്ടോ. എന്തായാലും വണ്ടി നമുക്ക് മുമ്പോട്ട് കയറ്റിയിടാവേ. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നലെ നമ്മുടെ കാലടിയായിരുന്നു നമ്മുടെ ഓട്ടം. അപ്പം ഗൈസ് സൂത്രം കാണിക്കാൻ കണ്ട ഗൈസ്. അപ്പോൾ ഇന്നലെ കാലടി ഓട്ടം പോയിട്ട്, അതായത് വേറെ മറ്റേ ദോസ്തും കൊണ്ട് ഒരു ഓട്ടം ഉണ്ടായിരുന്നു. ആ ഓട്ടം പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് നമ്മുടെ ഏറ്റുമാനൂർ വെച്ച് വാങ്ങിച്ചതാണ് സൈസ് ഈ സാധനം കേട്ടോ. കണ്ടോ, ഏറ്റുമാനൂരിൽ നിന്ന് വാങ്ങിച്ച സാധനമാണ്. അപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ അവന്മാർ രണ്ടെണ്ണത്തിന് വില പറഞ്ഞേ. അവസാനം നൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം നമ്മൾ വാങ്ങിച്ചു ഇട്ടേക്കാണ് ഗൈസ്. ഇട്ടപ്പോൾ തൊട്ട് എല്ലാവരും ചോദിക്കുക ഇതിനകത്തോട്ട് വല്ലതും കാണാവോ, ഫ്രണ്ട് മൊത്തം സാധനമാണ്. കുഴപ്പമില്ലല്ലോ, അവോയ് നൈസാണ് കേട്ടോ. ഏ എന്നാ കോക്കോ മാറടി. അപ്പോൾ ഗൈസ് ദേ ഓട്ടം പാതിക്കുമെന്ന് നമ്മൾ നിർത്തി നേരെ വീട്ടിൽ വന്നതാണ്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. അല്ലേ, കഴിഞ്ഞ ദിവസം അവക്കായിരുന്നു, ഇന്ന് ഇവക്കാണ് പനി. കയറിക്കോ ആത്തു ആത്തക്കുറ്റി അമ്മച്ചേ കയറ കയറ. അപ്പൊ രാവിലത്തെ ഓട്ടം നമ്മൾ ഇവിടം കൊണ്ട് തിന്നു ഗൈസ്, ഇവിടം കൊണ്ട് നിന്ന്. ആ കേറ കേറ കേറി ഇരിക്കേ, രണ്ടും രണ്ടും കേറി ഇരിക്കേ. പോവാം, അമ്മയെ വിളിക്കണ്ട, നമുക്കങ്ങ് പോവാം. അപ്പം ഗൈസ്, അപ്പോൾ ആശുപത്രി പോയിട്ടൊക്കെ വന്നിട്ട് നമുക്ക് ഓട്ടം ഉണ്ടോ നോക്കാം, ഉണ്ടെങ്കിൽ ഓടാം. കേറിക്കോ. ആത്തൂന് ഇരിപ്പുണ്ട്. കോക്കോ അവിടെ മര്യാദക്ക് ഒതുക്കി വെച്ചോണ്ട് അവിടെ പോയിരിക്കും കേട്ടോ. ഗൈസ് അപ്പോൾ ആശുപത്രി വന്നു കേട്ടോ. അപ്പോൾ ദേ ആത്തൂനെയും കൊണ്ട് ഞങ്ങൾ ഊഞ്ഞാലാടാൻ പോവാണ്. കുതിരയുടെ പുറത്ത് കയറാണോ? ഏ വാ ചേച്ചി കേട്ടാ. ഹായ് ചേച്ചി, ഞാൻ അങ്ങോട്ട് നോക്കിയേ. ഹായ് ഹായ് ഹായ്. താറാവാണോ മോന് വേണ്ടേ? കുതിരയുണ്ട്, താറാവുണ്ട്. ആ പൂച്ച. ഹായ് ഹായ് താറാവേ, നോച്ചേ അത്തച്ചൻ നോച്ചേ. ഹായ് താറാവേ താറാവേ താറാവേ. ഉം അവിടെ നിന്നോ. ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അച്ഛന്മാരുടെ പരിപാടി ഉണ്ടോ? ആ അടിക്ക് അടിക്ക്. താറാവേ താറാവേ വരികളി താറാവാണോ? കുതിര, അത് കുതിര. ഊഞ്ഞാല് ഊഞ്ഞാല്. അപ്പം കഴിച്ചത് കണ്ടോ, അപ്പോൾ ആശുപത്രി വന്നു കേട്ടോ. അപ്പോൾ കൃഷ്ണൻ കൊണ്ട് അവളകത്തോട്ട് കയറി. അപ്പോൾ ഇളയവളതേ നമ്മൾ കണ്ട കുതിരയെ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊടി എന്നാ പരിപ്പാടിയാണോ? പരിപ്പാടിയാണോ? അപ്പം കഴിച്ചപ്പം ആശുപത്രിയിൽ പോയി തിരിച്ചു വരുന്ന വഴിയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ബൂസ്റ്റും ചായയും വേണമെന്ന് പറഞ്ഞു. സാധാരണ ഞാൻ നിർത്താൻ പതിവില്ല, ഇന്ന് എനിക്ക് വിശന്നുകൊണ്ട് ഞാൻ നിർത്തിയ. ആത്തോ ആത്തോ ഹായ്. ആ അപ്പം ഗൈസ്, അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ കഴിഞ്ഞതേ സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ദേ സ്റ്റാൻഡിൽ വന്ന് ഗൈസ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നലത്തെ നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ പിന്നെ വീഡിയോ വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനകത്ത് കമൻറ്റുകൾ വന്നു കേട്ടോ. അപ്പോൾ കമൻറ്റുകൾ വന്നിട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നമ്മളെന്നല്ല ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ അത്രയും വണ്ടി ഓടിച്ച് പരിചയവും കാര്യങ്ങളും എനിക്കില്ല. അതായത് ഓട്ടോയും കൊണ്ട് പോയി നടന്ന് പരിചയമില്ല, പണിഭാഗങ്ങൾ എനിക്കറിയില്ല. അപ്പം ഞാൻ എനിക്ക് വരുന്ന അനുഭവങ്ങൾ ഏ വെച്ചാണ് നമ്മുടെ ഓരോ കണ്ടൻറ്റും ഏ ഓരോ കണ്ടൻറ്റും നമുക്ക് ഉണ്ടാകുന്ന എനിക്കും എൻ്റെ വണ്ടിക്കും വരുന്ന ഓരോ അനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ പറയാറ്. അപ്പം നമ്മുടെ കേബിളിൻ്റെ വിഷയമാണേലും അങ്ങനെ വന്നു. പക്ഷെ അതൊക്കെ ഞാൻ എടുത്ത് ഇടുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം, എന്നെ പോലെ തന്നെ പുതിയതായിട്ട് വണ്ടി എടുത്തതും പുതിയതായിട്ട് ഓടിക്കുന്നവരും. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെയൊക്കെ വർഷങ്ങളായിട്ട് വണ്ടികളൊക്കെ കൊണ്ട് നടക്കുന്ന ചേട്ടന്മാർക്ക് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെന്ന് എനിക്കറിയാം, എ ടു സെഡ് അറിയാവുന്നവരുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അവരൊക്കെ അപ്പം വിചാരിക്കരുത് ഇവനിങ്ങനെ, നിങ്ങൾക്ക് ചിലപ്പോഴൊക്കെ നിസ്സാരമായിരിക്കും ഈ സംഭവങ്ങളൊക്കെ, പക്ഷേ നമ്മൾ പുതിയതായിട്ട് വരുന്നവർക്ക് നമുക്കങ്ങനല്ല. അപ്പം കഴിഞ്ഞ ദിവസം ഒത്തിരി കമൻറ്റുകൾ ചെയ്തു. അപ്പം വേറൊരു ചേട്ടൻ കഴിഞ്ഞ ദിവസം ഒരു അടുപ്പിച്ച് രണ്ട് മൂന്ന് കമൻറ്റ് ഇട്ടു. മറ്റേ ആപ്പയുടെ കേസ് കെട്ട് പറഞ്ഞിട്ട് വലിവില്ല, പിന്നെ നമ്മുടെ ബ്രേക്കിൻ്റെ കേസ് കെട്ട്. അപ്പം നമുക്ക് നിലവിൽ എനിക്ക് ആ ബ്രേക്കിൻ്റെ ഒരു കേസ് കെട്ട് ആയിട്ട് പറഞ്ഞത് കമൻറ്റാണ്. അതായത് രാവിലെ വണ്ടി എടുക്കുമ്പോഴത്തേന് ഫ്രണ്ട് വീലിൻ്റെ ചോട്ട് തീയിട്ട് കൂട്ടിയിട്ട് ചൂടാക്കിയെങ്കിലേ വണ്ടി എടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലെ തല പോയി ഇടിക്കുമെന്ന്. അപ്പം ഞാൻ കഴിച്ചപ്പോൾ ഞാൻ ഓർത്തത് എന്താ ചേട്ടൻ പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. പിന്നീടാണ് ഞാൻ ചിന്തിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഇപ്പോൾ കഴിച്ചപ്പോൾ പുതിയ ഇപ്പം ഞാൻ നമ്മുടെ സ്റ്റാൻഡിലെ മറ്റു വണ്ടിയുള്ള ആളോട് ഞാൻ ചോദിച്ചപ്പോഴത്തേന് അവനൊരു വർഷം മേളിലായി വണ്ടി എടുത്തിട്ട്. അപ്പോൾ അവനും ആ സെയിം അഭിപ്രായം. അപ്പം ഗൈസ്, അപ്പോൾ ആ കമൻറ്റ് കണ്ടിട്ട് ആർക്കെങ്കിലും മനസ്സിലാകാത്തതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സംഭവം വേറൊന്നുമല്ല, നമുക്ക് നമ്മൾ രാവിലെ വണ്ടി വീട്ടിൽ നിന്ന് എടുക്കുമ്പോഴത്തേന്, നമ്മൾ ഓടാതെ കിടന്നിട്ട് രാവിലെ എടുക്കുമ്പോഴത്തേന് നമ്മുടെ ഫ്രണ്ട് വീൽ ബ്രേക്ക് കയറി കടിച്ചു കൊള്ളുന്നൊരു സംഭവമുണ്ട്. ചിലപ്പോൾ നമ്മൾ എടുത്ത് പെതുക്കെ നമ്മളങ്ങോട്ട് വെച്ചാൽ പടക്കോ എന്ന് പറഞ്ഞിട്ട് ബ്രേക്ക് കയറി ജാമായി ഫ്രണ്ട് കയറി ഇങ്ങനെ പിടിക്കും. അപ്പോൾ നമ്മുടെ തലയൊക്കെ ചെന്ന് ഫ്രണ്ടിലിടിക്കും. പക്ഷേ എനിക്ക് എടുക്കുമ്പോഴത്തേന് ഇങ്ങനെ ജസ്റ്റ് ഒരു ജാമ് വരുന്നു, പക്ഷെ ഒറ്റ ഒന്നോ രണ്ടോ ചവിട്ടിൽ അത് റിലീസാവുന്നു. കുറച്ച് മുമ്പോട്ട് ഓടിക്കഴിയുമ്പോഴത്തേന് ആ പ്രോബ്ലം മാറാറുണ്ട്. അപ്പം നമ്മളിത്ര മാത്രം വണ്ടി ആയിട്ടല്ലേ ഉള്ളൂ, കിലോമീറ്റർ അത്ര അല്ലേ ഓടിയിട്ടുള്ളൂ. പക്ഷെ ഇവരൊക്കെ ഈ പറഞ്ഞ ചേട്ടനും ഈ പറഞ്ഞവനൊക്കെ ഒരു വർഷത്തിന് മേളിൽ കൂടുതൽ വണ്ടി കൊണ്ട് നടക്കുന്നതാണ്. അപ്പോൾ അവർക്ക് ഈ പ്രശ്നം കൂടുതലായിട്ട് അറിയാം. അപ്പോൾ അതായത് കേസ്, അപ്പോൾ നമ്മുടെ ബ്രേക്ക് ഷൂവിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആണ്. അപ്പം ഞാൻ ചോദിച്ചറിഞ്ഞതാണ് കേട്ടോ, ചോദിച്ചറിഞ്ഞതാണ്. എനിക്കങ്ങനെ ഇതിനെക്കുറിച്ച് ഒരു പ്രോബ്ലം ശരിക്കും ഫേസ് ചെയ്യേണ്ടി വരുമ്പോഴത്തേനും ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഞാൻ പറയാം. ഇപ്പം അറിഞ്ഞത് മാത്രമേ ഞാൻ സംസാരിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ബ്രേക്ക് ഷൂവിനകത്ത് ഒരു അറിയാമല്ലോ, ഡ്രമ്മുമായിട്ട് പിടിക്കുന്നതിൻ്റെ അവിടെ ഒരു ചെറിയൊരു ഇങ്ങനെ ഒരു ഇതുണ്ട്, ഒരു അലു ഒരു ബ്രേക്ക് ഷൂവിൻ്റെ മണ്ടയ്ക്ക് ഒരു മുള്ളും മുള്ളും മുള്ളു പോലെ. അപ്പം ഗൈസ്, അപ്പോൾ അത് ചൂടാകുന്ന സമയത്ത് അത് താഴോട്ട് അങ്ങ് ഇതാകും, പ്രസ്സായിട്ട് ചൂടായി കഴിയുമ്പോൾ ഹീറ്റായി അതങ്ങ് പ്രസ്സായിരിക്കും, ഒരു ലോഹം പോലെ സെറ്റപ്പ് എന്തോ ആണ്. അപ്പോൾ ആ സമയത്താണ് നമുക്ക് ഫ്രീ ആയിട്ട് ചവിട്ടുമ്പോഴും ബ്രേക്ക് കറക്റ്റായിട്ട് കിട്ടുന്നത്. പക്ഷെ നേരെ മറിച്ച് വണ്ടിയുടെ ഫ്രണ്ട് ഡ്രമ്മും കാര്യങ്ങളും എല്ലാം നല്ല തണുത്ത് നമ്മൾ വണ്ടി എടുക്കാതെ വൈകിട്ട് കൊണ്ടിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേന് ഈ സാധനം ഓട്ടോമാറ്റിക് തണുത്ത് കഴിയുമ്പോഴത്തേന് അതേപോലെ പൊങ്ങി ആ ഒരു എന്താ ഒരു പിടുത്തം അനുഭവിക്കും. ഏഹ് അപ്പോൾ നമ്മൾ രാവിലെ വണ്ടി എടുക്കുമ്പോഴത്തേന് പെട്ടെന്ന് നമ്മൾ പെട്ടെന്ന് കടി കൊള്ളുന്ന, അത് ചവിട്ടും പെട്ടെന്ന് ബ്രേക്ക് കൊള്ളുന്നതിൻ്റെ സംഭവം അത് വീണ്ടും പൂർവാവസ്ഥയിലോട്ട് വരുന്ന ഒരു ഇതാണ്. അപ്പോൾ അതിനകത്ത് നിലവിൽ ആ സാഹചര്യത്തിൽ വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നവരൊക്കെ അടുത്ത പ്രാവശ്യമായപ്പം ബ്രേക്ക് ഷൂ മാറി പഴയ ബ്രേക്ക് ഷൂ, അതായത് ഓൾഡ് നമ്മുടെ ആപ്പയുടെ തന്നെ ഷോ മറ്റ് കടകളിൽ നിന്ന് കിട്ടുന്ന സാധാ ബ്രേക്ക് ഷൂ വാങ്ങിച്ചിടുമ്പോഴത്തേന് ആ പ്രോബ്ലം ഇല്ലാതായിട്ടുണ്ട്. എന്നാലും നോർമൽ പുത്തൻ വണ്ടി എടുത്തിട്ട് നമുക്കിപ്പം വണ്ടിക്ക് വരുന്ന ബ്രേക്ക് ഷൂവിനെല്ലാം കിടന്നു അത് പോകുന്നതിനും വരെ നമുക്കിങ്ങനെ ഒരു പ്രശ്നം ഇങ്ങനെ ഉണ്ടാകുന്നതായിട്ട് പലരും പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ സംഭവം. പിന്നെ ഗൈസ്, വലിവ് ബേസ് എന്നൊക്കെ പറഞ്ഞത് അതിനെക്കുറിച്ച് എനിക്ക് ഇത് ഇപ്പം എനിക്ക് പറയാൻ പറ്റത്തില്ല. വെച്ചാൽ എനിക്കിപ്പോൾ നോർമലായിട്ട് ഇപ്പം എൻ്റെ വണ്ടി എണ്ണായിരത്തി എഴുന്നൂറ്റി സംതിങ് കിലോമീറ്റർ ഓടി. ഈ എണ്ണായിരത്തി എഴുന്നൂറ്റി സംതിങ് കിലോമീറ്റർ ഓടി ഈ ഇത്ര സർവീസ് മൂന്നാമത്തെ സർവീസ് ആവുന്നു, പതിനായിരത്തിലാണ് മൂന്നാമത്തെ സർവീസ്. അപ്പോൾ ആ സർവീസ് വരെ എനിക്ക് വലിവ് അങ്ങനെ വിഷയമായിട്ട് വന്നിട്ടില്ല. ഇനി മുന്നോട്ട് കിലോമീറ്ററുകൾ ഓടുമ്പോഴത്തേന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് ഫേസ് ചെയ്തേക്കാം, മനസ്സിലായില്ലേ? പക്ഷേ ഇത്രയും പോലും ഓടാതെ വലിവിന് ഒട്ടും വലിവില്ലെന്ന് പറയുന്ന ആളുകളെയും നമുക്കറിയാം. അപ്പം ഗൈസ്, അപ്പം ഇതെല്ലാം എൻ്റെ വണ്ടി ഞാൻ കൊണ്ട് നടക്കുമ്പോൾ എൻ്റെ വണ്ടിക്ക് ഉണ്ടാകുന്നത് ദില്ലോട്ടോ വ്ളോഗ്സിൻ്റെ വണ്ടിയുടെയും അനുഭവങ്ങളിൽ നിന്നും ഞാൻ പഠിച്ചേക്കുന്ന ഓരോ പാഠങ്ങളുമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എന്നെപ്പോലെ വരുന്ന പുതിയ ആളുകൾക്ക് അതെന്തായാലും പ്രയോജനമാകും. അതായത് പുതിയ ആളുകൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പുത്തൻ വണ്ടി എടുത്തവർക്ക്. ഇപ്പം കഴിഞ്ഞ ദിവസത്തെ ഞാൻ ആ കേബിളിൻ്റെ വീഡിയോ ഞാൻ ഇട്ടല്ലോ, അപ്പോൾ അതിൻ്റെ വോയിസ് ഉണ്ട്, ഞാൻ നിങ്ങളെ അതിൻ്റെ വോയിസ് കേൾപ്പിക്കാൻ വേണ്ടി. അപ്പോൾ ഈ ഫോണിൽ തന്നെ ആയതുകൊണ്ട് എനിക്കത് ഒരേ ടൈമിൽ കേൾപ്പിക്കാൻ പറ്റത്തില്ല. ഞാൻ അത് റെക്കോർഡ് ചെയ്തെടുത്തിട്ട് ഞാൻ നിങ്ങളത് ഞാൻ കേൾപ്പിക്കാം.
റെക്കോർഡ് ചെയ്യായിട്ട് ഞാൻ കീപ്പ് ചെയ്യാം. അപ്പോൾ എനിക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ ആ ചേട്ടൻ പഴയ വണ്ടി ഉണ്ടായിരുന്നു, പുതിയ വണ്ടി ക്ലാസിക് എടുത്തതാണ്. ഓരോരുത്തർക്കും ഇങ്ങനെ അനുഭവങ്ങളുണ്ടാകും. അപ്പം നമ്മൾ കൊണ്ടാകുന്ന അനുഭവം ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നു, മറ്റുള്ളവർക്ക് അത് ഉപകാരമാവുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയാണ് ഗൈസ്. അപ്പം ഉച്ചയ്ക്ക് ശേഷം ഉച്ചയാവുന്നു, ഒരു ഒരു മണിയാവുന്നു. അപ്പം സ്റ്റാൻഡിൽ വന്ന് കിടക്കുകയാണ്. രാവിലത്തെ ഓടിയതൊക്കെ ഇപ്പം ആശുപത്രിയിൽ പോയി, പോയ വഴിക്കുള്ള ഇതൊക്കെ ആയിട്ട് അതൊക്കെ അങ്ങനെ ആയി. ഇനിയിപ്പം പുതുതായിട്ട് നമ്മളെന്തെങ്കിലുമൊക്കെ ഓടി ഒപ്പിക്കണം. അപ്പോൾ ഏതായാലും സ്റ്റാൻഡിൽ വന്ന് കിടക്കുന്നു. ഓക്കെ, നമുക്ക് ഏതായാലും നോക്കാം ഇന്നത്തെ വിശേഷങ്ങൾ ബാക്കി എന്തൊക്കെയാണ് എന്നൊക്കെ നോക്കാം. നിങ്ങളുടെ അറിവ് നിങ്ങൾ എനിക്കും പകർന്നു തരിക. എന്നെ ഒത്തിരി ഇഷ്ടപ്പെടും, എൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ ഒത്തിരി പേര് കമൻറ്റ് ഇടുന്നുണ്ട്. എനിക്ക് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിലൊക്കെ എനിക്ക് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ അതൊക്കെയാണ്. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ഗൈസ്, വണ്ടി ഫ്രണ്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മഴ വരുന്നു ഗൈസ്. ദേ മഴക്കാറ് കണ്ടോ, അവിടെ നിരണ്ട് വരികയാണ്. അപ്പോൾ ഇത്ര നേരം നമ്മൾ ഇവിടെ സ്റ്റാൻഡിൽ കിടന്നിട്ട് ഇപ്പോഴാണ് ഗൈസ് അപ്പോൾ ഫ്രണ്ടിൽ വന്നത്. അപ്പോൾ ഏതായാലും നമ്മളിവിടെ നിൽക്കുന്നേ ഉള്ളൂ. ഉച്ച കഴിഞ്ഞിട്ടുള്ള മണിക്കൂറുകളോടുള്ള പോസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് നോക്കാം ഫ്രണ്ടിൽ നിന്ന് ആരാണ് വന്ന് വിളിക്കുന്നത്, നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഓട്ടം പോയി കേട്ടോ. ഫ്രണ്ടിൽ നിന്ന് ഇവിടെ അടുത്ത് തൊട്ടടുത്തോട്ട് ഒരു ഓട്ടം പോയി ഗൈസ്. അപ്പോൾ മഴ വന്നുകൊണ്ട് മാത്രം അവർ ഓട്ടം വിളിച്ചാണ് കേട്ടോ. അല്ല ഇവർ അടുത്താണ്. അപ്പോൾ ഏതായാലും ഗൈസ്, അപ്പം വന്ന് പിന്നെയും പുറകെ വന്ന് നമ്മൾ കിടക്കുവാണ്. ഓക്കെ, അപ്പോൾ മഴയൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചാറി ചാറി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പം കുറേ നേരം ഫ്രണ്ടിൽ കിടന്നു, കുറേ നേരം ഫ്രണ്ടിൽ കിടന്നിട്ടാണ് ഒരോട്ടം കിട്ടിയത് കേട്ടോ. അപ്പോൾ ഓട്ടം പൊതുവെ ഭയങ്കര മടുപ്പെന്ന് വെച്ചാൽ ഗൈസ് ഭയങ്കര മടുപ്പാണ്. നമ്മളൊക്കെ നമ്മുടെ ഓരോ സ്റ്റാൻഡിലുള്ള അറിയുന്നവരൊക്കെ ചോദിക്കുമ്പോൾ എല്ലാവരും പറയും പൊതുവെ എല്ലാം മടുപ്പാന്നാണ് പറയുന്നത് കേട്ടോ. ഓട്ടം കുറവാണ്. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം ഏതായാലും. അപ്പം ഗൈസ് ദേ വണ്ടി തന്നെ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പം വേറെ ഒന്നുമല്ല ഗൈസ്, അപ്പം എന്താന്ന് പറയട്ടെ, ദൈവം നമ്മുടെ അവസ്ഥകൾ സത്യം പറയാണല്ലോ, വേറെ ഇതാ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഏതെങ്കിലും രീതിക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ദൈവം അതിനോട് മറ്റൊരു വഴി നമുക്ക് ഒപ്പിച്ചു തരും. ഞാനിപ്പോൾ ആ വീഡിയോ ഞാനിപ്പം പറഞ്ഞത്, അതായത് ഓട്ടം ഒന്നുമില്ല ഭയങ്കര മടുപ്പാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇന്ന സമയത്ത് തന്നെ മറ്റേ വണ്ടിയെ തന്നെ ഓട്ടം വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ചെറിയൊരു ഓട്ടമാണ്, കോട്ടയം വരെ പോയാൽ മതി. അപ്പം വണ്ടി ഏതായാലും ഞാൻ നമ്മുടെ വർക്ക്ഷോപ്പിന് ഇവിടെ കൊണ്ടിട്ടേക്കാണ്. ദേ വണ്ടി ഇവിടെ ഇട്ടു. അപ്പോൾ ഏതായാലും ആണ്ട് അവനെയും കൂട്ടിക്കൊണ്ട് നമ്മളേതായാലും ആ വണ്ടിയിലുള്ള ഒരു ചെറിയൊരു ഓട്ടം പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഒരു രക്ഷയില്ലാത്ത മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ലോഡ് എടുത്തോണ്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഒരു രക്ഷയില്ല മഴ. ഇപ്പൊ ഈ മഴയത്ത് വേണം ഗൈസ്. അപ്പൊ ഏതായാലും സ്റ്റാൻഡിൽ പോയിട്ടും പ്രയോജനമില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഏതായാലും ഈ ഓട്ടം കിട്ടിയോണ്ട് അത്ര വായി കേട്ടോ. എന്താണ് ചില സമയത്തിൽ ദൈവം ഇതെല്ലാം കണ്ടറിഞ്ഞാണ് ചെയ്യുന്നത്.
എന്നാ കാറ്റാണോ? അപ്പം ഗൈസ്, അപ്പോൾ കണ്ട് ഇത് മാറ്റ് കമ്പനിയാണേ. ഇതെല്ലാം ഡാമേജ് വന്ന മാറ്റുകളാണ്. അതായത് ഇവരുടെ എക്സ്പോർട്ടിങ്ങിന് പറ്റാത്ത ക്വാളിറ്റി വരുന്ന സാധനമാകുമ്പോഴത്തേന് ഇവരത് ഡാമേജ് ആക്കും. ഡാമേജ് ആക്കി വരുന്ന സാധനങ്ങൾ വേറെ ആരിലൊക്കെ ആയിരിക്കും എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ മാറ്റ് കമ്പനിയായിരുന്നു. അപ്പം ഞാൻ കറക്റ്റ് നമ്മുടെ ഓട്ടോയിൽ ഇടാൻ വേണ്ടി ഇവിടെ ഒരു ബായ് നിന്ന്. അപ്പം ബായിയോട് ഞാൻ നൈസായിട്ട് ഞാൻ പറഞ്ഞു, ബായ് വണ്ടിയിലിടാൻ വേണ്ടി ഒരു മാറ്റ് തരാമെന്ന് ചോദിച്ചപ്പോഴത്തേന് ബായ് ഇതേ കണ്ട നമുക്ക് പുറകിലിടാൻ പറ്റും കേട്ടോ. നമുക്ക് വണ്ടിയുടെ പുറകിൽ നമ്മുടെ സീറ്റിൻ്റെ അടിയിലായിട്ട് നമുക്ക് ഇടാൻ പറ്റും. അപ്പം ബായ് ഒരു മാറ്റ് എനിക്ക് സെറ്റായിട്ട് എനിക്ക് എടുത്ത് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കണ്ടു ഇതൊക്കെ എന്ന് വെച്ചാൽ ഡാമേജ് മാറ്റി എടുത്തുകൊണ്ട് പോകുന്ന ആളുകളാണ്. അപ്പം ഗൈസ്, അപ്പം ബൈക്കിലിടാൻ വേണ്ടി ഒരു മാറ്റ് നമ്മൾ ലാഭിച്ചേക്കുകയാണ് ഗൈസ്. അപ്പം ഇന്നത്തെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ റബ്ബർ കമ്പനികളിൽ നിന്നാണ് മാറ്റുകളൊക്കെ കൂടുതലും എടുക്കുന്നത് കേട്ടോ. ഞാൻ നമ്മുടെ ഇവിടെ കൂടുതലും ഓട്ടോക്കാരൊക്കെ മാറ്റെടുക്കുന്നത് മണർകാടൊക്കെ പോയാൽ. ഇതിപ്പോൾ ഇവിടെ കണ്ടപ്പോഴത്തേന് ഞാൻ ജസ്റ്റ് ചോദിച്ചു നോക്കി, ബായി പറഞ്ഞ് ആ എടുത്തോ ബായി എന്ന് പറഞ്ഞു. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇവിടുത്തെ ഓട്ടം കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ നേരെ ഇത് തിരിച്ചു പോകണം. തിരിച്ചു പോയിട്ട് ഒരു ഓട്ടവും കൂടെ, ചെറിയൊരു ഓട്ടോ കൂടെ പറഞ്ഞായിരുന്നു. പക്ഷേ ഇവിടെ ഒത്തിരി താമസമായി, അത് കാരണം ഇനിയിപ്പം പറ്റുമോ അറിയത്തില്ല. അപ്പോൾ നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ മറ്റേ വണ്ടിയിലെ ഓട്ടം കഴിഞ്ഞതേ നമ്മൾ വന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എടുത്ത മാറ്റ് നിങ്ങൾക്ക് കാണണ്ട ഗൈസ്. അവിടെ നിന്ന് നമ്മളെടുത്ത നമുക്ക് കിട്ടിയ മാറ്റ് ഇതേ കണ്ട, അവിടെ നിന്ന് എടുത്ത മാറ്റ് നമ്മളിങ്ങനെ അകത്തോട്ട് കയറ്റി അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപ്പോൾ ആ മാറ്റിട്ട് കഴിയുമ്പോഴത്തേന് ആ മാറ്റിട്ട് കഴിയുമ്പോഴേ നമ്മുടെ ആ കവറുണ്ടല്ലോ, എൻജിൻ കവറിൻ്റെ അവിടുത്തെ ആ ഡോറിൻ്റെ അടുപ്പിച്ചിരി കുറയും. സത്യം പറഞ്ഞാൽ ഞാൻ ഒത്തിരി ലേറ്റായാണ്. ഇവിടെ എല്ലാ വണ്ടിക്കും ഉണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, ചിലപ്പോൾ നമ്മുടെ ആ കവർ ലൂസായിട്ടേ വണ്ടി ഓട്ടത്തിൽ ഇങ്ങനെ കിലുകിലാന്ന് സൗണ്ട് കേൾക്കും. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു മാറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ആ സീറ്റിൻ്റെ അടിയിൽ എടുത്തിടുവാണെന്നുണ്ടെങ്കിൽ ആ സൗണ്ട് ഇച്ചിരി കുറയും കേട്ടോ. വണ്ടി കുറച്ചുകൂടെ സൈലൻ്റ് ആയിരിക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചോദിച്ച് വാങ്ങിച്ചെടുത്തോണ്ട് വന്ന ഐറ്റമാണ് കേട്ടോ. അതെ, ഒരു മഴയൊക്കെ കഴിഞ്ഞ് അവിടെ പെയ്ത മഴ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. മഴ കഴിഞ്ഞ് വണ്ടിയെല്ലാം ദേ ഇങ്ങനെ വന്ന് കിടപ്പുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടുന്ന് പുറകിൽ നിന്ന് വേണം അവിടെ വരാൻ ഗൈസ്. ഗൈസ്, അപ്പോൾ ദേ സന്ധ്യയായി കേട്ടോ. അപ്പം ഗൈസ് എന്നെ കാണാൻ പറ്റുമോ ഇല്ലയോന്ന് അറിയത്തില്ല, ഇപ്പം കാണാമല്ലോ. അപ്പോൾ ഫസ്റ്റിൽ നിന്ന് ഒരു ഓട്ടം പോയി, ഇപ്പോൾ ആ ഓട്ടം കഴിഞ്ഞു ഗൈസ്. അപ്പോൾ അടുത്തൊരു ഓട്ടം നമുക്ക് ഫോൺ ഓട്ടം വന്നിട്ടുണ്ട്, അതായത് ആ ഓട്ടം കൂടെ പോവാണ്. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ ഇവിടം കൊണ്ട് തീർക്കുകയാണ് കേട്ടോ. അപ്പം മൂന്നാല് വണ്ടി കിടപ്പുണ്ട്. നമ്മളെ വണ്ടി ഇപ്പോൾ ഒരു ഓട്ടം കഴിഞ്ഞിട്ട് വന്നേ ഉള്ളൂ. ഇപ്പോൾ അടുത്തൊരു കൊച്ചുപള്ളിക്കാണ് ഓട്ടം കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ അടുത്ത ഓട്ടം കൂടെ നമുക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye.